കേരളത്തിൽ ഇനി വോട്ടെടുപ്പിന് 4 ദിവസം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് സംസ്ഥാനം എത്തിക്കഴിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും congress അധ്യക്ഷൻ rahul gandhi യും കഴിഞ്ഞ ദിവസങ്ങളിലാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പര്യടനം നടത്തി വലിയ റാലികളെ അഭിസംബോധന ചെയ്തത്. കേരളത്തിലെ ഭരണമുന്നണിയായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള നേതാക്കൾ മുഖ്യമന്ത്രി Pinarayi Vijayan, CPM general secretary Sitaram Yechury അടക്കമുള്ള നേതാക്കൾ കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ ദിവസങ്ങളിൽ വലിയ പര്യടനം നടത്തിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും വളരെ കൃത്യമായിട്ട് 3 തരത്തിലുള്ള രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് 3 രാഷ്ട്രീയ അജണ്ടകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ജനങ്ങളുടെ പിന്തുണ നേടാനാണ് ഈ 3 കക്ഷികളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് ഏതാണ്ട് ജനങ്ങൾ തങ്ങളുടെ തീരുമാനങ്ങൾ എടുത്ത ഈ അവസരത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ എന്തൊക്കെ തരത്തിലുള്ള ട്രെൻഡുകളാണ്, ഏതെല്ലാം തരത്തിലുള്ള സവിശേഷതകളാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണാൻ നമുക്ക് കഴിയുന്നത് എന്നതാണ് പരിശോധിക്കേണ്ടത്. കാരണം ഈ ട്രെൻഡുകളിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ആരാണ്, ആർക്കനുകൂലമായിട്ടാണ് ജനവിധി വരിക, ഏത് തരത്തിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള മാറ്റങ്ങളാണ് സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയുക. അങ്ങനെ നോക്കുമ്പോൾ ഒരു രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എനിക്ക് ആദ്യം പറയാനുണ്ട്. ഒന്ന്, ഏറ്റവും സവിശേഷമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ദേശീയ രാഷ്ട്രീയമാണ് ഏറ്റവും ശക്തമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ദേശീയ രാഷ്ട്രീയത്തിലെ മുഖ്യമായിട്ടുള്ള അജണ്ടകൾ തന്നെയാണ് കേരളത്തിൽ ഇന്ന് അങ്ങോളം ഇങ്ങോളം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള മിക്കവാറും എല്ലാ മണ്ഡലങ്ങളിലും പ്രധാനമായിട്ട് ചർച്ച ചെയ്യുന്നത് ദേശീയ രാഷ്ട്രീയത്തിലെ പ്രശ്നങ്ങളാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു ഭാഗത്ത് BJP ഉന്നയിക്കുന്ന വളരെ സെക്ടേറിയനായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകൾ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് congress ഒരു സമവായത്തിൻ്റേതായിട്ടുള്ളൊരു രാഷ്ട്രീയ സമീപനം മറുഭാഗത്ത് കൊണ്ടുവരുന്നു. ഈ രണ്ട് അജണ്ടകളാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയമായിട്ട് ഉയർന്നു വന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടത്തിലും വികസനത്തെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾക്ക് പകരമായിട്ട് വന്നത് ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങളും മുസ്ലിം ഭീതി ഉയർത്തിപ്പിടിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരവേലയും നടത്താൻ വളരെ ബോധപൂർവമായ ശ്രമങ്ങൾ BJPയുടെയും സംഘപരിവാരത്തിൻ്റെയും ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളതാണ്. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണം വന്നതോടുകൂടി സ്വാഭാവികമായിട്ടും ന്യൂനപക്ഷങ്ങൾക്ക് സ്വാഭാവികമായിട്ടും വലിയ ശക്തിയുള്ള കേരളത്തിൽ എന്തുകൊണ്ട് rahul gandhi അമേത്തിയിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്നു എന്ന് ചോദ്യം ചോദിച്ചുകൊണ്ട് പ്രധാനമന്ത്രി തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു സാമൂഹിക വിഭജനത്തിൻ്റേതായിട്ടുള്ള ഒരു പുതിയ അജണ്ട കേരളത്തിൽ പ്രയോഗിച്ചത്. അദ്ദേഹം വയനാട്ടിൽ വന്നത് അവിടെ പാകിസ്ഥാനി പതാകകൾ കണ്ടതുകൊണ്ടാണ് എന്ന മട്ടിലാണ് യോഗി ആദിത്യനാഥിനെ പോലുള്ള ആളുകൾ പിന്നീട് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത്. അമിത്ഷായെ പോലുള്ള നേതാക്കളും ഈ തരത്തിലുള്ള തികഞ്ഞ ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള ഒരു വായ്ത്താര് പ്രയോഗിച്ചുകൊണ്ട് ഉത്തരേന്ത്യയിൽ വലിയ തോതിൽ ഹിന്ദു വോട്ടുകൾ നേടിയെടുക്കാനുള്ള ഒരു ശ്രമമാണ് അവർ നടത്തിയത്. പക്ഷെ സ്വാഭാവികമായിട്ടും കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതുണ്ടാക്കിയിരിക്കുന്ന പ്രതികരണങ്ങൾ എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ്. കാരണം ദീർഘകാലം കേരളത്തിലെ ഇടതുപക്ഷത്തും പിന്നെ ഐക്യജനാധിപത്യ മുന്നണിയിലും പങ്കാളികളായ muslim league അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികളുടെ പ്രവർത്തനങ്ങളെ ഉത്തരവാദിത്തരഹിതമായിട്ട് പാകിസ്ഥാൻ പതാക എന്ന മട്ടിലൊക്കെയുള്ള പ്രചാരവേലയിലൂടെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു ഭീതിയുടെ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുന്നതിൽ അവർ വിജയിച്ചിട്ടുണ്ട്. അതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ കാര്യം, വികസനത്തെ സംബന്ധിച്ച് ഉണ്ടായിരുന്ന ആദ്യകാല അവകാശവാദങ്ങൾ ഇന്ന് BJP തന്നെ ഉപേക്ഷിച്ച മട്ടാണ്. കാര്യം BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരവേലയിൽ എവിടെയും ഇപ്പോൾ തങ്ങളുടെ 5 വർഷത്തെ ഭരണ നേട്ടങ്ങളെക്കുറിച്ച് പറയുന്നില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന പുതിയ വെളിപ്പെടുത്തലുകളാണ്. തൊഴിൽ രംഗത്തുണ്ടായിരിക്കുന്ന കടുത്ത തിരിച്ചടി, കാർഷിക രംഗത്തുണ്ടായിരിക്കുന്ന കടുത്ത തിരിച്ചടി, അതുപോലെ തന്നെ ഡിമോണിറ്റൈസേഷനെ ശേഷം വന്നിരിക്കുന്ന തൊഴിൽ രംഗത്തെ വലിയ സാമ്പത്തിക രംഗത്തെ വലിയ പിന്നോട്ടടി, ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ ജനങ്ങളുടെ ജീവിതത്തെ ആകെ അട്ടിമറിച്ച ഒരു വസ്തുതകൾ കൂടുതൽ കൂടുതലായിട്ട് തെളിഞ്ഞു വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ വളരെ കൃത്യമായിട്ട് ജനങ്ങൾ പ്രധാനമായിട്ട് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ദേശീയ രാഷ്ട്രീയവും കഴിഞ്ഞ 5 വർഷത്തെ BJP ഭരണത്തിൻ്റെ നേട്ടങ്ങളോ കോട്ടങ്ങളോ ആയ വിഷയങ്ങളുമാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ നരേന്ദ്രമോദി ഒരു ഭാഗത്ത് പിന്നെ BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരവേലയെ നയിക്കുമ്പോൾ മറുഭാഗത്ത് പ്രതിപക്ഷത്തിൻ്റെ പ്രചാരവേലയെ നയിക്കുന്നത് rahul gandhi നേരിട്ടാണ്. ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടാകാത്ത വിധം ദേശീയ രാഷ്ട്രീയം കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ ഇടയാക്കിയത് rahul gandhi അമേത്തിക്ക് പുറമെ വയനാട്ടിൽ കൂടി മത്സരിക്കാനെടുത്ത തീരുമാനമാണ്. അദ്ദേഹം വയനാട്ടിൽ വന്നതോടുകൂടി വയനാട് എന്ന് പറയുന്ന മണ്ഡലത്തിൽ മാത്രമല്ല, എൻറ്റയർ മലബാർ മേഖലയിലാകെ തന്നെ വലിയ തോതിലുള്ള ഒരു സ്വാധീന ശക്തിയായിട്ട് congress ഇനും UDFിനും മാറാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യം തർക്കവുമില്ല. ഒരു പക്ഷേ ദക്ഷിണ കേരളത്തിലും തെക്കൻ കേരളത്തിലും സമധ്യ കേരളത്തിലും ഒക്കെ തന്നെ ഈ congress ഇൻ്റെ rahul gandhi യുടെ തെരഞ്ഞെടുപ്പ് രംഗത്തുള്ള മുന്നേറ്റം വലിയ സ്വാധീനം ചെലുത്തും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അവസാന നിമിഷം നമുക്ക് കാണാൻ കഴിയുന്നത് കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണി താരതമ്യേന മെച്ചപ്പെട്ട ഒരവസ്ഥയിൽ അവരെത്തിച്ചേർന്നിരിക്കുന്നു. ആ ഒരു മേൽക്കൈ അവർക്കുണ്ടാക്കി കൊടുത്തത് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് പൊതുവിൽ ഐക്യജനാധിപത്യ മുന്നണി എടുത്തിരിക്കുന്ന എല്ലാ വിഭാഗം ആളുകളെയും കൂട്ടിയോജിപ്പിക്കുന്ന നടപടികൾ, അതുപോലെ തന്നെ ജനങ്ങൾക്ക് കൂടുതൽ പ്രയോജനം ചെയ്യുന്ന സാമ്പത്തിക രംഗത്ത് നേട്ടങ്ങളെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന തരത്തിലുള്ള പ്രചാരവേല, ന്യായ് എന്ന് പറയുന്ന പദ്ധതി, അതേപോലെ തന്നെ രാജ്യത്തെ ജനങ്ങളെ സംബന്ധിച്ചത് വലിയ ഉത്കണ്ഠയുണ്ടാക്കുന്ന ഭരണപരമായിട്ടുള്ള ജനങ്ങളുടെ മേൽ കടന്നാക്രമണം നടത്തുന്ന, അത് സെഡീഷൻ കേസുകളായാലും ശരി, പിന്നെ സൈനിക പ്രത്യേകാവകാശ നിയമങ്ങളായാലും ശരി, അതുപോലുള്ള വിഷയങ്ങളിൽ ജനങ്ങളുടെ ഉത്കണ്ഠകളെ ഉൾക്കൊള്ളുന്ന ഒരു മാനിഫെസ്റ്റോ, ഇതെല്ലാം വെച്ചുകൊണ്ട് പൊതുവിൽ രാജ്യത്തിൻ്റെ ഐക്യത്തിന് ഊന്നൽ കൊടുക്കുന്ന ഒരു പ്രചാരവേലയാണ് ഐക്യജനാധിപത്യ മുന്നണി മുന്നോട്ട് വച്ചിരിക്കുന്നത്. BJPയുടേതാകട്ടെ കാശ്മീർ മുതൽ മുത്തലാഖ് വരെയുള്ള ഡിവൈസീവായ, ജനങ്ങളെ വിഭജിക്കുന്ന തരത്തിലുള്ള, ജനങ്ങളെ ഉത്കണ്ഠയുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. അതിനിടയിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരവേല നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് പ്രചാരവേലയിൽ ഈ രണ്ട് മുന്നണികൾക്കിടയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് അവകാശവാദങ്ങൾ പലപ്പോഴും ജനങ്ങൾ കേൾക്കാത്ത മട്ടിലായിപ്പോയി എന്നുള്ള ഒരവസ്ഥ കൂടിയുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ദേശീയ തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ, രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ കേരളത്തിലെ കൂടുതൽ കൂടുതലായിട്ട് ശക്തമായിട്ട് ഉയർന്നു വരുന്നു എന്നതിൻ്റെ മറ്റൊരു ഇൻഡിക്കേഷൻ എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ പൊതു രാഷ്ട്രീയ ചിത്രം കേരളത്തിലും ഒരുപക്ഷെ അലടിച്ചേക്കാം എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ congress അടക്കമുള്ള ഐക്യജനാധിപത്യ മുന്നണിയും അതേപോലെ തന്നെ BJPയും ചില നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വ്യത്യസ്തമായിട്ട് BJPയുടെ വോട്ട് ശതമാനത്തിനും കാര്യമായ വർധനവ് സംഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് എങ്ങനെയാണ് കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുക എന്നുള്ളത് വളരെ ഗൗരവത്തോടുകൂടി പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്.